ഞങ്ങളുടെ ലൈഫിലെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരാളുടെ കല്യാണത്തിന് തോപ്രാംകുടി വരെ ഒന്ന് പോകണം. ഈ നിർത്തിയിട്ടേക്കുന്ന ബസ്സുകളുടെ കൂട്ടത്തിൽ നമുക്ക് പോകേണ്ട ബസ്സും ഉണ്ട്. ദേ കിടക്കണു അവൻ. പക്ഷെ ബസ് എടുക്കാൻ ഇനിയും സമയമുണ്ട്. ആ ഇടവേള ആനന്ദകരമാക്കാൻ ഒരു ചായ കുടിച്ചു. അതുകൊണ്ട് മാത്രം മതിയാകാതെ വന്നപ്പോൾ ഒരു ലൈം സോഡ അകത്താക്കി. എന്നിട്ട് വേറെ ആരെങ്കിലും കയറുന്ന മുന്നേ ആദ്യം ഓടിക്കയറി ഇഷ്ടപ്പെട്ട സീറ്റ് ഒപ്പിച്ചു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, കൂലങ്കുഷിതമായി തിരഞ്ഞെടുത്ത ആ സീറ്റിലായിരുന്നു ഏറ്റവും അധികം വെയിലടിച്ചത്. അങ്ങനെ ഓടി ഓടി ബസ് ഇടുക്കിയിലെത്തി. മഹേഷിന്റെ പ്രതികാരം കണ്ടതിൽ പിന്നെ ഇടുക്കിയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. തലയെടുപ്പോടെ നിൽക്കുന്ന മലകളും അതിന്റെ ഇടയിലൂടെ കഥകളൊക്കെ പറഞ്ഞൊഴുകി വരുന്ന അരുവികളും തുള്ളിച്ചാടുന്ന വെള്ളച്ചാട്ടങ്ങളും റോഡ് പോലും കാണാൻ പറ്റാത്ത കോടയുമൊക്കെയായി idukki ഇങ്ങനെ എത്ര സുന്ദരിയായിട്ടാ ഉള്ളത്. അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കല്യാണ വീട്ടിലെത്തി. ദേ കല്യാണ ചെക്കൻ. ലൈഫ് വളരെ സ്റ്റക്ക് ആൻഡ് ഡൗൺ ആയ സമയത്ത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആളുടെ മധുരം വെപ്പാണിത്. മധുരവെപ്പ് കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ പോയ എന്നെ വെയിറ്റ് ചെയ്തിരുന്നത് ഒരു ലോഡ് ഐറ്റംസ് ആയിരുന്നു. ലൈവായിട്ട് ചുടുന്ന അപ്പം, പൊറോട്ട, ഓംലെറ്റ്, പിന്നെ ബീഫ് കറി, സാലഡ്, കപ്പ ബിരിയാണി അഥവാ എല്ലും കപ്പയും പിടിയും കോഴിയും പോർക്ക് കറിയും, അതുകൂടാതെ സ്പെഷ്യലായിട്ട് ഉണക്കമീൻ, മുളക് ചമ്മന്തി, ചെണ്ടൻ കപ്പ, മധുരക്കിഴങ്ങ്, ചേമ്പ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതൊക്കെ കല്യാണ വീട്ടിൽ കാണണേ. ഇഷ്ടപ്പെട്ട ഫുഡ് മാക്സിമം അകത്താക്കിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിറ്റേന്ന് കല്യാണത്തിന് പോകാൻ റെഡിയായി. വീഡിയോ എടുത്തില്ല, ഫോട്ടോ എടുത്തു. കല്യാണം കൂടാൻ നേരെ തോപ്രാംകുടി പള്ളിയിലേക്ക് പോയി. അല്ലേലും ഈ ആർ സി കല്യാണ കുർബാനയിലെ പാട്ടുകൾക്കൊരു പ്രത്യേക ഫീലാട്ടോ. അത് കേട്ടാൽ ആർക്കായാലും ഒന്ന് കല്യാണം കഴിക്കാൻ തോന്നും. എൻ്റെ കല്യാണ കുർബാന എൽ സി ആയതുകൊണ്ട് എനിക്ക് ഈ ഫീല് മിസ്സായിപ്പോയി. അങ്ങനെ കെട്ടെല്ലാം കഴിഞ്ഞ് പുറത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ്, ഒരു ഫീൽ ഗുഡ് മൂവി കാണുന്ന ഫീലായിരുന്നു അപ്പോൾ. പിന്നെ നേരെ ഓഡിറ്റോറിയത്തിൽ പോയി ഫുഡിങ് തുടങ്ങി. തലേ ദിവസം പോലെ തന്നെ ഫേവറേറ്റ് ഫുഡ് എല്ലാം ഉണ്ടായിരുന്നു. ബീഫ്, ചിക്കൻ, പോർക്ക്, കൊഴുവ ഫ്രൈ, അപ്പം, പത്തിരി, കോവയ്ക്ക കൊണ്ടാട്ടം, അവിയൽ, മീൻകറി. ഹോ, കിടിലം തന്നെ. ഫുഡിങ് കഴിഞ്ഞ് നേരെ സ്റ്റേജിൽ കയറി ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അവരെ വിഷ് ചെയ്ത് തിരിച്ചു പോന്നു. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് മാഷെ ആൻഡ് അനീറ്റ ചേച്ചി, and thank you for the delicious food.